നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരം രൂപ വീതമുള്ള ക്ഷേമ പെൻഷൻ വിതരണമെല്ലാം തന്നെ അവസാനിക്കാറായി. ഡിസംബർ മാസം Christmas പുതുവത്സരം പ്രമാണിച്ചാണ് വിതരണം നേരത്തെയാക്കിയത്. അപ്പോൾ ഈ ആനുകൂല്യം ലഭിച്ചിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വരുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ ഫെബ്രുവരി മാസത്തോടെ ബഡ്ജറ്റ് ഉണ്ടാകും. ഈ ഒരു ബഡ്ജറ്റിൽ നിർണായക പ്രഖ്യാപനങ്ങൾ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരം ലഭിക്കുന്നവർക്ക് വീണ്ടും അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാക്കിയാക്കി ഉയർത്തിയേക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ, അതായത് സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വലിയ പ്രകടന പത്രികയിലെ ഉറപ്പ് കൂടിയായിരുന്നു ഇത്. അപ്പോൾ ആ രീതിയിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കി കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്നതിനും ആനുകൂല്യങ്ങൾ പടിപടിയായി വർദ്ധിപ്പിക്കുന്നതിനും സർക്കാരിന് സാധിക്കുകയും ചെയ്യും. വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവുകയുമില്ല. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ തീർച്ചയായിട്ടും കണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് യുവജനങ്ങൾക്കും അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കും പ്രതിമാസം ആയിരം രൂപ വീതം ലഭിക്കുന്ന പദ്ധതി. അങ്ങനെ വരുമ്പോൾ ഒരു കോടിയോളം വരുന്ന ഗുണഭോക്താക്കളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ, അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്കുള്ള ആയിരം രൂപ സ്കോളർഷിപ്പ് പദ്ധതി. അപ്പോൾ ഇങ്ങനെയുള്ള സ്കീമുകളിലൂടെ ഒരു കോടിക്ക് മുകളിൽ ആളുകൾക്കാണ് ഇനി മുതൽ കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം നേരിട്ടെത്തിക്കുന്ന പദ്ധതികൾ നിലവിൽ വരുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ എല്ലാം തന്നെ ഇപ്പോൾ വളരെ വൈകാതെ ആരംഭിക്കുകയാണ്. ജനുവരി മാസം മുതൽ ഇതിൻ്റെ ആനുകൂല്യ വിതരണം ആരംഭിക്കുകയും ചെയ്യും. അതായത് അവരുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. പ്രതിമാസം ആയിരം രൂപ വീതമാണ് ധനസഹായം ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച വിവിധ അപ്ഡേഷനുകൾ നമ്മുടെ ചാനൽ വഴി നൽകിയിട്ടുണ്ട്. അത്തരം വീഡിയോകൾ ഒന്നുകൂടി കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. അപേക്ഷ വയ്ക്കാൻ രേഖകളെല്ലാം മുൻകൂട്ടി തയ്യാറാക്കി വെക്കുകയും അപേക്ഷകൾ ആരംഭിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അത് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി അനർഹമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ പാടില്ല. കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആധാർ അധിഷ്ഠിത വെരിഫിക്കേഷൻ ഉണ്ടാകും. കണ്ടെത്തി കഴിഞ്ഞാൽ പലിശ സഹിതം, അതായത് പതിനെട്ട് ശതമാനത്തോളം പിഴപ്പലിശ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും, ഫൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അതെല്ലാം ചേർത്ത് പിന്നെ സർക്കാരിലേക്ക് തിരികെ അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് Christmas പുതുവത്സരം പ്രമാണിച്ച് പ്രത്യേക ഫെയറുകൾക്ക് സപ്ലൈകോ കൺസ്യൂമർ ഫെഡുകൾ തുടക്കം കുറിക്കുകയാണ്. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക ഡിസ്കൗണ്ടുകൾ വരെയിട്ടാണ് ഈ സമയത്ത് വിതരണം നടക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഇരുപത് കിലോയോളം അരി വരെ വാങ്ങാൻ സാധിക്കും. ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് കിലോയ്ക്ക് ഈടാക്കുക. അപ്പോൾ സ്പെഷ്യൽ അരി ഉൾപ്പെടെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇരുപത് കിലോയ്ക്ക് അടുത്തൊക്കെ അരി നമുക്ക് ഈ സമയത്ത് വാങ്ങാനുള്ള അവസരവും സപ്ലൈകോ വഴിയൊക്കെ ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് ഇത്തരത്തിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ വാങ്ങാനുള്ള സമയമാണ്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ അവസരമുണ്ടായിരിക്കും. റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ. കാരണം സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം ലഭിക്കണമെങ്കിൽ റേഷൻ കാർഡുകൾ ഹാജരാക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കൈകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവരുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുക.
അഞ്ഞൂറ് രൂപ, മുന്നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെയൊക്കെയാണ് ഓരോരുത്തർക്ക് തുക ലഭ്യമാകുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ നിലവിലെ ഒക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം എട്ട് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര വിഹിതം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അത് സംസ്ഥാനത്തെ പെൻഷൻ വിഹിതം ലഭിച്ച് അടുത്ത ദിവസം മുതൽ അതിൻ്റെ വിതരണമൊക്കെ ആരംഭിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഇതിനോടൊപ്പം ചേർത്ത് തന്നെ വിതരണം ആരംഭിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ള തുകയും സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറിയിരുന്നു. അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.